നമസ്കാരം. കേരളത്തിൽ യു ഡി എഫിനുണ്ടാകുന്ന ഏറ്റവും വലിയ ഭൂരിപക്ഷത്തോടെയുള്ള വിജയമാണെന്ന സർവേ ഫലങ്ങൾ മുഖ്യമന്ത്രിയെ അങ്കക്കലി പൂണ്ട് രംഗത്തെത്തിച്ചിരിക്കുന്നു. അതൊരിക്കലും സംഭവിക്കില്ലെന്ന് മുഖ്യൻ. നിങ്ങൾ പറഞ്ഞു പറഞ്ഞ് അവരെ വിജയിപ്പിക്കാൻ നോക്കേണ്ടെന്ന് മുഖ്യമന്ത്രി. കേരളത്തിൽ എൽ ഡി എഫ് തിരഞ്ഞെടുപ്പിൽ പരാജയം സംഭവിക്കുമെന്ന ഭയം മുഖ്യമന്ത്രി പിണറായി വിജയനിൽ ചെറുതല്ല ഉണ്ടാക്കുന്നത്. മകളുടെ മാസപ്പടി ജനങ്ങളിൽ ഉണ്ടായിരുന്ന വിശ്വാസം പോലും ഇല്ലാതാക്കി. കോടികളുടെ നോട്ടുകെട്ടുകളുടെ കഥകളിൽ വീണുപോയത് ജനാധിപത്യമാണെന്ന് മുഖ്യമന്ത്രി അറിഞ്ഞില്ല. ഇപ്പോൾ തിരഞ്ഞെടുപ്പിൽ പരാജയം നേരിടുമെന്ന ഭയം കൂടി അടുത്തപ്പോൾ ധാർഷ്ട്യം മാത്രമേ ഇനി കാണിക്കാൻ കഴിയുള്ളൂ. ലോക്സഭാ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പുറത്തുവരുന്ന സർവേകൾക്കെതിരെ രൂക്ഷ വിമർശനവുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ രംഗത്തെത്തിയിരിക്കുന്നു. പെയ്ഡ് സർവേകളാണോ പുറത്തുവിടുന്നതെന്ന് നാട്ടുകാർക്ക് സംശയമുണ്ടെന്ന് അദ്ദേഹം പറയുന്നു. ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് സർവേ ഫലം പുറത്തുവിടുന്നത്. പ്രത്യേക രീതിയിലാണ് സർവേ വരുന്നതെന്നും ഇതിനെ പെയ്ഡ് ന്യൂസ് എന്ന് പറയാമെന്നും മുഖ്യമന്ത്രി മലപ്പുറത്ത് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. എന്നാൽ കേരളത്തിൽ യു ഡി എഫിനുണ്ടാകുന്നത് ഏറ്റവും ഭൂരിപക്ഷം കൂടിയ വിജയമായിരിക്കുമെന്നും ഇരുപതിൽ ഇരുപത് സീറ്റുകൾ അടക്കം കിട്ടുമെന്നുള്ള സർവേ ഫലങ്ങൾ നേരത്തെ പുറത്തു വന്നിരുന്നു. ഇതാണ് മുഖ്യമന്ത്രിയെ ചൊടിപ്പിച്ചത്. കെ കെ ശൈലജയ്ക്കെതിരായ സൈബർ ആക്രമണം ശുദ്ധ തെമ്മാടിത്തരമാണെന്നും അദ്ദേഹം വിമർശിച്ചു. വടകരയിൽ കെ കെ ശൈലജയ്ക്കെതിരെ നടക്കുന്ന സൈബർ ആക്രമണങ്ങളെല്ലാം ശുദ്ധ തെമ്മാടിത്തരമല്ലേ? ഇത്തരം തെമ്മാടിത്തരങ്ങൾ രാഷ്ട്രീയത്തിൽ അനുവദിക്കാൻ പാടുള്ളതാണോ? ഇതിനെതിരെ അതാത് പാർട്ടികളുടെ നേതൃത്വം തന്നെ രംഗത്തു വരേണ്ടതല്ലേ? എങ്ങനെയാണ് ഇത്രയും ഹീനമായ രീതിയിൽ ഒരു രാഷ്ട്രീയ നേതാവിനെതിരെ പ്രചാരണം നടത്താൻ കഴിയുന്നത്? നമ്മുടെ പൊതുവായ സാംസ്കാരിക രീതിയല്ലേ അത് വെല്ലുവിളിക്കുന്നതെന്നും അദ്ദേഹം ചോദിച്ചു. അത്തരം ആളുകളെയും അവരുടെ ചെയ്തികളെയും ആ ശൈലിയെയും തള്ളിപ്പറയാൻ എന്താണ് കോൺഗ്രസ് നേതൃത്വത്തിന് മടിയെന്നും മുഖ്യമന്ത്രി ചോദിക്കുന്നു. എന്നാൽ ഷാഫി പറമ്പിലിന്റെ കൂടെ അണിനിരുന്ന സ്ത്രീകളെ വെള്ളപ്പാളി സ്ത്രീകൾ എന്ന് വിളിച്ച ജയരാജനെ ഒന്നും പറയാൻ മുഖ്യമന്ത്രി തയ്യാറാകുന്നില്ല എന്ന ചോദ്യവും വളരെ രൂക്ഷത്തോടെ തന്നെ ഉയരുന്നുണ്ട്. ജനത്തെ ബാധിക്കുന്ന വിഷയങ്ങളിൽ യു ഡി എഫിന് വ്യക്തമായ നിലപാടില്ലെന്ന് മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടിയിരുന്നു. വർഗീയതയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിൽ ജനങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ശബ്ദം യു ഡി എഫിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നില്ല. സ്വന്തം പാർട്ടിയുടെയും മുസ്ലിം ലീഗിന്റെയും പതാക ഉയർത്തി വോട്ട് ചോദിക്കാൻ അവർക്കാകുന്നില്ല. ബി ജെ പിയെ എതിർക്കുന്നതിൽ കോൺഗ്രസിന് പ്രത്യയശാസ്ത്രപരമായ താല്പര്യമില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. മത്സരം അധികാരത്തിനു വേണ്ടി മാത്രമായി. കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്കുള്ള ഒഴുക്ക് അവസാനിക്കുന്നില്ല. കേരളത്തിലും ഇത് തുടങ്ങിയതായി മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടി. മലപ്പുറത്തെ ബി ജെ പി സ്ഥാനാർത്ഥി യു ഡി എഫ് നോമിനിയായി കാലിക്കറ്റ് വി സി ആയ ആളാണ്. കണ്ണൂർ, പത്തനംതിട്ട, എറണാകുളം, മാവേലിക്കര മണ്ഡലങ്ങളിലെ എൻ ഡി എ സ്ഥാനാർത്ഥികൾ യു ഡി എഫിന്റെ സംഭാവനകളാണ്. ബി ജെ പിക്ക് കേരളത്തിൽ നാലിലൊന്ന് സ്ഥാനാർത്ഥികളെ നൽകിയത് യു ഡി എഫ് ആണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. എന്നാൽ കരുവന്നൂരിനെ കുറിച്ചോ മാസപ്പടിയെക്കുറിച്ചോ മുഖ്യമന്ത്രിക്ക് ഒന്നും പറയാനില്ല. കേരളത്തിലെ ഇടതുപക്ഷത്തിന്റെ നില ഇത്ര പരിതാപകരമാക്കിയത് ഇടത് പ്രവർത്തകരും നേതാക്കന്മാരും മുഖ്യന്റെ പരിവാരങ്ങളും തന്നെയാണ്. സ്വന്തം പാളയത്തിലെ തെറ്റുകളെ കുറിച്ചൊന്നും മുഖ്യൻ പറയുന്നില്ല.
എങ്ങോട്ടൊക്കെയോ നോക്കി മുഖ്യമന്ത്രി വെല്ലുവിളിക്കുകയാണ് ഇപ്പോൾ. അത് പരാജയ ഭീതിയാണെന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്.